എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന Chrome browser എത്രത്തോളം സുരക്ഷിതമാണെന്നാണ്. Chrome ബ്രൗസറിലെ ഇൻകോഗ്നിറ്റോ മോഡിനെ കുറിച്ച് എല്ലാ കൂട്ടുകാർക്കും അറിയാം. നമ്മൾ ഇൻകോഗ്നിറ്റോ മോഡിട്ടാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന ഹിസ്റ്ററി കാര്യങ്ങളൊന്നും ആർക്കും അറിയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ ആർക്കും ട്രാക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെയാണ് നമ്മുടെ വിശ്വാസം. എന്നാൽ ഈ ഒരു ഫീച്ചർ എത്രത്തോളം വർക്കിംഗ് ആണെന്നും നമ്മൾ ഉപയോഗിക്കുന്ന കാര്യങ്ങൾ സുരക്ഷിതമാണോ എന്നൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. ഈ വീഡിയോയിൽ ഏറ്റവും സുരക്ഷിതമായ ബ്രൗസറെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ പരിചയപ്പെടുത്തുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ കമൻറ്റായിട്ട് അഭിപ്രായം പറയുക. അതുപോലെ തന്നെ വളരെ മികച്ച രീതിയിൽ നിങ്ങൾക്ക് ഇൻട്രോ നിർമ്മിക്കണമെങ്കിൽ ഞാൻ താഴെ ഒരു ലിങ്ക് ഇട്ടിട്ടുണ്ടാവും, Motion Graphics എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ അതൊന്ന് ചെക്കൗട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം എങ്ങനെയാണ് നമ്മുടെ ഫോണിൽ ഈ Chrome browser work ചെയ്യുന്നതും ഇൻകോഗ്നിറ്റോ മോഡ് സുരക്ഷിതമാണോ എന്നൊക്കെ ചെക്ക് ചെയ്തു.
ഞാനിപ്പോൾ എൻ്റെ Chrome browser open ചെയ്ത് Chrome browser എത്രത്തോളം സുരക്ഷിതമാണെന്ന് ചെക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. ഞാൻ ആദ്യമേ എൻ്റെ Chrome browser open ചെയ്തു. ഞാനിവിടെ ഓൾറെഡി ഇൻകോഗ്നിറ്റോ മോഡ് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്നുകൂടെ നിങ്ങളെ കാണിക്കാനായിട്ട് എടുത്ത് കാണിച്ചു തരാം. അതിനായിട്ട് നിങ്ങൾ സൈഡിലുള്ള ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക, ന്യൂ ഇൻകോഗ്നിറ്റോ ടാബ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിന് മുമ്പായിട്ട് ഞാൻ ഞാൻ യൂസ് ചെയ്യുന്നത് നോവ ലോഞ്ചറാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഹോം സ്ക്രീനിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് താഴെയായിട്ട് വെഡ്ജറ്റ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. അതിനുശേഷം കുറച്ച് താഴേക്ക് വരുമ്പം സെറ്റിങ്സ് ഷോർട്ട് കട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ അവൈലബിൾ ആണ്. അത് ഞാൻ എൻ്റെ ഹോം സ്ക്രീനിലേക്കൊന്ന് ഡ്രാഗ് ചെയ്തിടുന്നു. അതുപോലെ തന്നെ അപ്പം ഒരു ഷോർട്ട് കട്ടായിട്ട് എന്ത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. ഞാനിവിടെ സെലക്ട് ചെയ്യാൻ പോകുന്നത് നോട്ടിഫിക്കേഷൻ ലോഗ് എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. അത് ഞാൻ സെലക്ട് ചെയ്തു. അതിനുശേഷം ഞാൻ വീണ്ടും എൻ്റെ ക്രോമിലോട്ട് വരികയാണ്. അതിനുശേഷം ഞാനിവിടെ എൻ്റെ യൂട്യൂബ് സെർച്ച് ചെയ്യുകയാണ്. യൂട്യൂബ് ഓപ്പൺ ചെയ്യുകയാണ്. ഓക്കെ, ഞാനിവിടെ യൂട്യൂബ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്ത ശേഷം സെർച്ച് ചെയ്യുകയാണ്. അതിനുശേഷം യൂട്യൂബിലൊരു വീഡിയോ പ്ലേ ചെയ്യുകയാണ്. അപ്പം നമുക്ക് ഏതെങ്കിലും രീതിയിൽ നമ്മൾ പ്ലേ ചെയ്ത കാര്യം അറിയാൻ സാധിക്കുമോ എന്നാണ് ചെക്ക് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഒരു ചാനൽ സെർച്ച് ചെയ്യുകയാണ്. ഞാൻ ടെക് ബി മലയാളം എന്ന് പറയുന്നൊരു ചാനൽ സെർച്ച് ചെയ്യുകയാണ്. Okay, tech B Malayalam search ചെയ്യുകയാണ്. ഓക്കെ, ഞാൻ ഇപ്പോൾ സെർച്ച് ചെയ്തു. സെർച്ച് ചെയ്തപ്പം ആ ചാനലിലെ ഇൻട്രോ നമുക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നുണ്ട്. അപ്പം ഞാൻ അതിലൊന്ന് ക്ലിക്ക് ചെയ്തു. അപ്പോൾ ആ വീഡിയോ ഇവിടെ പ്ലേ ആവുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ വീഡിയോ നമ്മൾ സെർച്ച് ചെയ്ത് വേറെ ആർക്കെങ്കിലും ട്രാക്ക് ചെയ്യാൻ പറ്റുമോ അതോ ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് സുരക്ഷിതമാണോ എന്നാണ് ചെക്ക് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഈ വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ബാക്കിലോട്ട് പോയതിന് ശേഷം നമ്മളിവിടെ ആദ്യം ഓപ്പൺ ചെയ്തിട്ട നോട്ടിഫിക്കേഷൻ ലോഗിലൊന്ന് ചെക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും Chrome ബ്രൗസറിൽ നമ്മൾ ടെക് ബി മലയാളം മൂന്ന് മുപ്പത്തിരണ്ടിന് ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം ഇതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും നമ്മുടെ ഫോണിലെ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് തന്നെ നമുക്ക് ഇൻകോഗ്നിറ്റോ മോഡിൽ സെർച്ച് ചെയ്യുന്ന കാര്യങ്ങളെ കണ്ടുപിടിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ചിന്തിക്കുക, ഈ ഒരു Chrome ബ്രൗസറിലെ ഇൻകോഗ്നിറ്റോ മോഡ് എന്ന് പറയുന്നത് എത്രത്തോളം സേഫ് ആണെന്നുള്ള കാര്യം. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് വേണമെങ്കിൽ വിശ്വസിക്കാം. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള തെറ്റായിട്ടോ അല്ലെങ്കിൽ ശരിയായിട്ടോ ആണോ നിങ്ങൾ എടുക്കുന്നതിനുള്ള അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഞാൻ പ്ലേ സ്റ്റോറിൽ ഇന്ന് പരിചയപ്പെടുത്തുന്ന ഒരു സേഫായ ബ്രൗസർ എന്ന് പറയുന്നത് ഫയർഫോക്സ് ഫോക്കസ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ്. മൊസില്ലയുടെ ഒരു ആപ്ലിക്കേഷനാണ്. ഫയർഫോക്സ് ഫോക്കസ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ കുറച്ചുകൂടി ബെറ്ററായിട്ടും സേഫായിട്ടും എനിക്ക് തോന്നി. ഒരു ലക്ഷം ഒരു മില്യണോളം ആൾക്കാർ യൂസ് ചെയ്യുന്നൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാവുന്നതാണ്. എനിവേ, ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നാളെ മറ്റൊരു കിടിലൻ വീഡിയോയുമായി കാണുമ്പോഴേക്കും ബൈ.